പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ പശ്ചിമഘട്ടത്തിന്റെ സുന്ദരമായ മുഖമാണ് കാഞ്ഞിരക്കൊല്ലി. കണ്ണൂർ നഗരത്തിൽ നിന്ന് 67 കിലോമീറ്റർ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഈ അതിർത്തി ഗ്രാമം ഋതുഭേദങ്ങളില്ലാതെ സന്ദർശകരെ ആസ്വാദകരാക്കും. വേനൽക്കാലത്ത് സുന്ദരമായ പാറക്കൂട്ടങ്ങളും നിബിഡമായ വനവുമാണ് ആകർഷണ കേന്ദ്രമെങ്കിൽ മഴക്കാലത്ത് സമ്പന്നമായ വെള്ളച്ചാട്ടങ്ങൾ കണ്ണും മനസ്സും കുളിർപ്പിക്കും. കർണാടക കാടുകളോട് ചേർന്ന മുക്കുഴി വനത്തിലെ അനിയമ്പാറത്തട്ട് മുതൽ ഹനുമാൻ പാറ വരെയുള്ള യാത്ര സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യം. ശശിപ്പാറയും അളകാപുരി വെള്ളച്ചാട്ടവും തുറന്നുവയ്ക്കുന്നത് സുന്ദരമായ പ്രകൃതിക്കാഴ്ചകളാണ്. ഇക്കോ ടൂറിസത്തിന് ഇത്രയേറെ സാധ്യതയുണ്ടായിട്ടും കാഞ്ഞിരക്കൊല്ലിയെ ഗൗരവമായി ശ്രദ്ധിക്കാൻ അധികാരികളിനിയും തയ്യാറായിട്ടില്ല. ഇവിടേക്കുള്ള ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തിയാൽ തന്നെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ടൂറിസം പോയിന്റുകളിലേക്കുള്ള കാട്ടുപാതകളെ ബന്ധിപ്പിക്കുന്ന താടിപ്പാറ മുക്കുഴി റോഡ്, ഏതാണ്ട് 2 കിലോമീറ്ററുള്ള ഈ ഒരൊറ്റ റോഡ് തെളിഞ്ഞാൽ തന്നെ കാഞ്ഞിരക്കൊല്ലി കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് സൗഹൃദ മേഖലയായി മാറും.
കൊടുംവേനലിലും ഇവിടുത്തെ സുഗമമായ കാലാവസ്ഥ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പാഠവും നൽകുന്നു. അനുഗ്രഹീതമെങ്കിലും കാഞ്ഞിരക്കൊല്ലിക്ക് വിനോദസഞ്ചാര ഭൂപടത്തിൽ അർഹമായ സ്ഥാനം ലഭിക്കാൻ അധികാരികൾ കനിഞ്ഞേ മതിയാകൂ. Indiavision, Kannur.